കായിക പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെയാണ് 9 മണി വാർത്ത ആദ്യം കടക്കുന്നത്. ranji trophy ചാമ്പ്യന്മാരെ ഇന്നറിയാം. 4 വിക്കറ്റ് നഷ്ടത്തിൽ 249 റൺസ് എടുത്ത് ശക്തമായ നിലയിലുള്ള വിദർഭ ബാറ്റിംഗ് പുനരാരംഭിക്കും. വിദർഭയെ എത്രയും വേഗം പുറത്താക്കി ലക്ഷ്യം കാണാനാകും കേരളത്തിന്റെ ശ്രമം. മത്സരം സമനിലയിൽ ആയാൽ ഒന്നാം ഇന്നിംഗ്സിൽ ലീഡുള്ള വിദർഭ ചാമ്പ്യന്മാരാകും. വാർത്തയുടെ വിശദാംശങ്ങളുമായി നാഗ്പൂരിൽ നിന്ന് എൽദോ പോൾ പുതുശ്ശേരി തത്സമയം ചേരുകയാണ്. എൽദോ, അവസാന മണിക്കൂറുകൾ ആണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് അത്ര എളുപ്പമാണോ?
ഉറപ്പായും എളുപ്പമല്ല അഭിലാഷ്. കാരണം ഇപ്പോൾ 9:30 മത്സരം ആരംഭിക്കാൻ പോകുന്നു. ടീം അംഗങ്ങളൊക്കെ സ്റ്റേഡിയത്തിൽ എത്തിക്കഴിയുകയും ചെയ്തു. 9:30 മത്സരം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂറിൽ ഒരു മഹാത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ 6 വിക്കറ്റ് ഇനി കേരളത്തിന് വീഴ്ത്തുക എന്നത് സാധ്യമാകൂ. പക്ഷെ അവിടെ തടസ്സം നിൽക്കുന്നത് പാറ പോലെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്ന മലയാളിയാണ് കരുൺ നായർ. കരുൺ നായരുടെ പ്രകടനമാണ് ഇന്നലെ വിദർഭയ്ക്ക് ഇത്രമാത്രം വലിയ ആധിപത്യം നൽകിയത്. കേരളത്തിന്റെ പ്രതീക്ഷ അത് ഒരു 250 റൺസ് എന്ന ടാർഗറ്റിലേക്ക് എത്തിക്കുക, ഏറ്റവും ഒടുവിൽ ബാറ്റ് ചെയ്ത് ആ റൺസ് മറികടക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനുമപ്പുറത്തേക്കുള്ള ചിന്തകളായിരുന്നു കരുൺ നായർക്ക്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ 249 റൺസാണ് വിദർഭ രണ്ടാം ഇന്നിംഗ്സിൽ സ്കോർ ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിലെ 37 റൺസ് കൂടെ ചേർന്നാണ് ഇപ്പോൾ 286 റൺസിന്റെ ലീഡ് ആകെ മൊത്തത്തിൽ. അതിൽ തന്നെ കരുൺ നായരുടെ സ്കോറാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കരുൺ നായർ ഇപ്പോൾ 132 റൺസ് സ്കോർ ചെയ്തിരിക്കുന്നത്. അതായത് വിദർഭ ആകെ സ്കോർ ചെയ്ത 249-ൽ രണ്ടാം ഇന്നിംഗ്സിൽ അതിൽ 132 റൺസും കരുൺ നായരുടെ ബാറ്റിൽ നിന്നാണ്. അപ്പോൾ തന്നെ നമുക്ക് കരുതാം കരുൺ നായരുടെ ഫോം എന്താണെന്ന്. ഈ സീസണിൽ കരുൺ നായർ ഉജ്ജ്വല ഫോമിലാണ്. അതായത് 9 ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറികളാണ് ഈ സീസണിൽ കരുൺ നായർ നേടിയത്. തന്റെ 23ാമത്തെ സെഞ്ചുറി ഫസ്റ്റ് ക്ലാസ്സിൽ ഇന്നലെ അദ്ദേഹം കുറിച്ചു. അങ്ങനെ ഒരു കരിയറിലെ തന്നെ ഏറ്റവും മിന്നും ഫോമിൽ നിൽക്കുന്ന ഒരു മുൻ ഇന്ത്യൻ താരത്തെ, അല്ലെങ്കിൽ നിലവിലെ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്ന് കരുതപ്പെടുന്ന താരത്തെ എങ്ങനെ കേരളത്തിന്റെ ബോളർമാർക്ക് പിടിച്ചു കെട്ടാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കരുൺ നായർക്ക് എത്രമാത്രം അതിനെ കേരളത്തിന്റെ ബോളർമാരെ എങ്ങനെ ആദ്യ സെഷനിൽ, ആദ്യ മണിക്കൂറിൽ പ്രത്യേകിച്ചും മറികടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ നാഗ്പൂരിൽ നേരിയ തോതിൽ ഒരു ഈർപ്പം ആദ്യ മണിക്കൂറിൽ ലഭിക്കാറുണ്ട് ബോളർമാർക്ക്. അത് നേരിയ സ്വിങ്ങും ടേണും കൂടുതലും നൽകും സ്പിന്നർമാർക്കും പേസർമാർക്കും. സ്വാഭാവികമായും ഇന്നലത്തെ പോലെ തന്നെ നമ്മൾ ആദ്യ അറ്റാക്ക് MD Nitish എന്ന പേസ് ബോളറും മറുവശത്ത് സ്പിൻ അറ്റാക്കായി ജലജ് സക്സേനയുമാണ് സാധ്യത. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ സച്ചിൻ ബേബി എന്ന കേരളത്തിന്റെ ക്യാപ്റ്റന്റെ മനസ്സിലുണ്ടാവുക ഏറ്റവും ആദ്യത്തെ മണിക്കൂറിൽ തന്നെ ഒരു 4 വിക്കറ്റ് വീഴ്ത്താൻ കഴിഞ്ഞാൽ അവിടെ കേരളത്തിന് നേരിയ പ്രതീക്ഷ വെക്കാം. ഏറ്റവും 1-1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ കേരളത്തിന് വിദർഭയെ പുറത്താക്കാൻ കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു 300-ന് മുകളിലുള്ള ടാർഗറ്റ് ആണെങ്കിൽ പോലും, 300 ആവട്ടെ ടാർഗറ്റ് എങ്കിൽ പോലും ബാക്കിയുള്ള സെഷനുകളിൽ ഓവറുകൾ ഏകദിനത്തിൽ ബാറ്റ് ചെയ്യുന്നത് എങ്ങനെ, അത്തരത്തിൽ കണക്ക് കൂട്ടി ബാറ്റ് ചെയ്താൽ കേരളത്തിന് സ്കോർ ചെയ്യാൻ കഴിയും. മാത്രമല്ല കേരളത്തിന്റെ ഈ ബാറ്റർമാർ നൽകുന്ന ചെറിയ പ്രതീക്ഷകളുണ്ട്. അതായത് നൂൽപ്പാലത്തിൽ പോകുന്ന പ്രതീക്ഷയാണ് എന്ന് പറയണം. എങ്കിൽ പോലും ഇപ്പോൾ സൽമാൻ നിസാർ ആവട്ടെ അല്ലെങ്കിൽ മുഹമ്മദ് അസറുദ്ദീൻ ആവട്ടെ, ഇവരൊക്കെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ അസാധ്യ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരങ്ങളാണ്. അപ്പോൾ അവരിലൊക്കെ പ്രതീക്ഷ പുലർത്തിയാൽ കേരളത്തിന് അത്തരം ഒരു ആലോചന വെക്കാം. അപ്പോൾ എന്താണ് കേരളത്തിന് ആകെ ചെയ്യാൻ കഴിയുന്നത്? ഫൈറ്റ് ചെയ്യുക, ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇപ്പോൾ കേരളത്തിന്റെ ഈ അണ്ടർ 14 അണ്ടർ 16 കുട്ടികൾ ആ സ്റ്റേഡിയത്തിന് പുറത്ത് നിന്ന് യോദ്ധാക്കൾ എന്ന് എപ്പോഴും വിളിച്ചവരെ പ്രചോദിപ്പിക്കും. അപ്പോൾ ഒരു യോദ്ധാവ് എന്താണ് എന്നുള്ളത് ഏറ്റവും ആത്മാർത്ഥമായി ചെയ്യേണ്ട ഒരു സെഷനാണ് വരാൻ പോകുന്നത്.
യെസ്.
കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ ചരിത്ര നേട്ടമാണ് നേടിയത്. പക്ഷേ ഫൈനലിൽ വിദർഭയുടെ ഒരു ആധിപത്യം വ്യക്തമായി കണ്ടു KP.